ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അപ്പമാണ്. അപ്പത്തിനുള്ള മാവാണ്. അതിനുവേണ്ടി ഞാൻ അപ്പച്ചട്ടി എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിനകത്തോട്ട് അതിൽ ഒരു തവി മാവ് കോരി ഒഴിക്കണം. കോരി ഒഴിച്ച് അതിനെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അതിൻ്റെ അടപ്പെടുത്ത് അടച്ചു വെക്കുക. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് അത് വെന്തിരിക്കും. ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പച്ചരി, ഉലുവ, സ്വല്പം ഉലുവ, ഒരു ഇളത് തേങ്ങ, സ്വല്പം ചോറ്. പിന്നെ ഈ തേങ്ങയുടെ തന്നെ വെള്ളം എടുത്ത് നേരത്തെ മാറ്റ മാറ്റി വെച്ച് സ്വല്പം പഞ്ചസാര ഇട്ട് വെക്കുക. ഇത് അരി അരയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അരച്ച് വെക്കുക. ഞാനൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ അരച്ചിട്ട് ഒരു പത്തരയൊക്കെ ആകുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് രാവിലെ എണീറ്റ് ഈ മാവ് നമ്മൾ കോരിയെടുക്കത്തില്ലേ, നമ്മുടെ ആവശ്യത്തിന് കോരിയെടുക്കുമ്പോൾ അതിനകത്തോട്ട് സ്വല്പം സോഡാപ്പൊടിയിട്ട് ആവശ്യത്തിന് നമ്മുടെ പാകത്തിനെടുക്കുന്നതിനനുസരിച്ച് ഉപ്പ് ഇട്ട് ഇളക്കി ഒരു രണ്ട് മണിക്കൂറൊക്കെ എടുത്ത് പുറത്ത് ഞാൻ വെച്ചേക്കും. രണ്ട് മണിക്കൂർ വെക്കണമെന്നില്ല, ഒരു ഒരു മണിക്കൂറൊക്കെ വെച്ചിരുന്നാലും മതി. അത് ആവശ്യത്തിന് പൊങ്ങിയിരിക്കും. ഇനി ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചമ്മന്തിക്കറിയാണ്. നല്ല കുറുകിയ ചമ്മന്തിക്കറി. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് അപ്പം, പിന്നെ അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചമ്മന്തിക്കറി. പിന്നെ ഇന്ന് പപ്പ വയലിൽ നിന്ന് വന്നപ്പോൾ മൂന്ന് ഏത്തക്ക കൊണ്ടുവന്നു. ഇച്ചിരി സ്വല്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ഞാൻ കട്ട് ചെയ്തെടുത്ത് അതിനെ പുഴുങ്ങി പുഴുങ്ങിയിട്ട് അത് പുഴുങ്ങിയതും ഉണ്ടായിരുന്നു. ആ അത് കൂടാതെ പിന്നെ തേനുണ്ടായിരുന്നു. അപ്പം ആയതുകൊണ്ട് തേൻ അടിപൊളി കോമ്പിനേഷനാണ്. ചൂട് അപ്പത്തിൻ്റെ കൂടെ തേനൊഴിച്ചാൽ എന്നാ ടേസ്റ്റെന്നറിയാവോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. ചൂടപ്പമായിരിക്കണം കേട്ടോ. പിന്നെ അപ്പവും ചമ്മന്തിക്കറിയും നല്ല ടേസ്റ്റാണ്. പിന്നെ ആ കാ പുഴുങ്ങിയതില്ലേ, പച്ചക്കാ പുഴുങ്ങിയത്, അത് ആ തേനിൽ തൊട്ട് കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. Okay, bye.